പോവാനാ വന്നേ. പക്ഷെ നിങ്ങളിങ്ങനെ വഴി മുടക്കി നിൽക്കുമ്പോ ഞാൻ ഇല്ല, ഞാൻ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തിട്ട് പോകുന്നുള്ളൂ.
ഇതൊരു സർപ്രൈസ് ക്യാരക്ടർ ആണ്, അതുകൊണ്ട്. Okay, thank you. Hello, ഇല്ല ഇല്ല, നീ പുറത്തെത്തിയോ?
എവിടെയാണ്, ഏത് ഭാഗത്താണെന്നറിയോ?
ഞങ്ങളെവിടെ ഒന്ന് മാറ്റാം. എവിടെ നിന്റെ വൈഫ്?
Thank you, thank you.
നായകൻ എന്തിയെ?
നായകൻ വരും, എല്ലാവരും വെയിറ്റിംഗിലാണ്.
ഇന്റർവ്യൂലൊക്കെ തഗ് സ്റ്റാർ ആണല്ലോ പേര് വരുന്നത്.
അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ തക്കടിക്കുന്നത്? എല്ലാം കഴിയട്ടെ, സിനിമ കഴിഞ്ഞിട്ട് തക്കടിക്കും.
നമസ്കാരം. മോർണിംഗ് മോർണിംഗ്. വീഴല്ലേ വീഴല്ലേ, സ്പീഡ് ഞാൻ മതി കിടക്കാം.
നായകൻ എന്തിയെ?
നായകൻ വരും, എല്ലാവരും വെയിറ്റിംഗിലാണ്.
ഇന്റർവ്യൂലൊക്കെ തഗ് സ്റ്റാർ ആണല്ലോ പേര് വരുന്നത്.
അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ തക്കടിക്കുന്നത്? എല്ലാം കഴിയട്ടെ, സിനിമ കഴിഞ്ഞിട്ട് തക്കടിക്കും.
നമസ്കാരം. മോർണിംഗ് മോർണിംഗ്. വീഴല്ലേ വീഴല്ലേ, സ്പീഡ് ഞാൻ മതി കിടക്കാം.
നായകൻ എന്തിയെ?
ഇതേ വരൂ. സ്വാസിക വന്നില്ലേ ചേച്ചി?
സ്വാസിക വന്നില്ല, എനിക്കറിയില്ല, ഞാൻ വന്നില്ലല്ലോ. എങ്ങോട്ടാ നമ്മുടെ ദേവിക മനസ്സിലായോ?
ഇല്ല. ദേവിക.
ആരാന്ന്?
വീടല്ലേ?
ഹായ്. ഇന്നലെ നിങ്ങളില്ലായിരുന്നു, പിന്നെ ചൂടായില്ലേ?
എന്ത്?
നമ്മുടെ പടല്ലേ?
ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത്. ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ എത്ര
4, 6. അതെ അതെ അതെ, വണ്ടി. ശരി കേട്ടോ.
ഇനി എപ്പോഴാ അടുത്തത് കാണുന്നേ?
ഓക്കെ. അറിയില്ല.
ഓൾ the best ചേച്ചി.
Thank you, thank you.
ഫ്രണ്ടിനെ കൊണ്ടുപോകണല്ലേ?
ഫ്രണ്ടിനെ അവളുടെ.